നമസ്കാരം. വടകര ലോക്സഭാ മണ്ഡലം എക്കാലത്തും സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഒരു വലിയ മരണക്കിണറാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പി ജയരാജന് സംഭവിച്ച അതേ ദുർഗതി തന്നെയാണ് കെ കെ ശൈലജ ടീച്ചറെയും കാത്തിരിക്കുന്നത് എന്നാണ് വടകരയിലെ ഉയർന്ന പോളിംഗ് നിരക്ക് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരനെ നേരിടാൻ സി പി എം രംഗത്തിറക്കിയത് അവരുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉന്നതനായ നേതാവും കണ്ണൂരിലെ തന്നെ ഏറ്റവും പ്രബലനായ സി പി എം നേതാവുമായ പി ജയരാജനെയാണ്. എന്നാൽ കെ മുരളീധരനോട് വലിയൊരു ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ കണ്ടെത്തിയത് മട്ടന്നൂർ നിയമസഭാ അംഗവും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഒക്കെയായ കെ കെ ശൈലജ ടീച്ചറെയാണ്. പ്രത്യേകിച്ച് ഈ രണ്ടു പേരുടെയും സ്ഥാനാർത്ഥിത്വം നോക്കിയാൽ രണ്ടുപേരും മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയ അപ്രീതിയുള്ള നേതാക്കളാണ്. പ്രത്യേകിച്ച് പി ജയരാജൻ, അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളി, സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ തന്നെ എതിരാളികളിലൊരാളാണ്. അതേപോലെ തന്നെയാണ് കെ കെ ശൈലജ ടീച്ചറും. മുഖ്യമന്ത്രി പിണറായി വിജയന് ശേഷം ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു നേതാവായ കെ കെ ശൈലജ ടീച്ചർ കഴിഞ്ഞ പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഏറ്റവും മികച്ച മന്ത്രിയായിരുന്ന ഒരു വനിതയെ ഈ മന്ത്രിസഭയിൽ ഒഴിവാക്കിയ പിണറായി വിജയൻ തീർച്ചയായും ലക്ഷ്യമിട്ടത് ശൈലജ ടീച്ചറെ മാറ്റി നിർത്തി അവിടേക്ക് തൻ്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്നത് വ്യക്തമായ ഒരു പ്ലാനോടെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മറ്റൊരു പദ്ധതിയാണ് കെ കെ ശൈലജ ടീച്ചറെ വടകരയിൽ മത്സരിപ്പിച്ച് അവർക്ക് അവിടെ ഒരു പരാജയം സംഭവിച്ചാൽ കെ കെ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിക്ക് ഒരു പിൻഗാമിയായി ഉയർന്നു വരാനുള്ള സാധ്യതകളെല്ലാം ഇല്ലാതാക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ ബുദ്ധിയായിരിക്കാം ഒരുപക്ഷെ ശൈലജ ടീച്ചറെ തന്നെ വടകരയിൽ സ്ഥാനാർത്ഥിയായി നിയോഗിക്കാനുള്ള ഒരു ബുദ്ധിക്ക് പിന്നിൽ. വടകര ലോക്സഭാ മണ്ഡലം നോക്കിയാൽ തലശ്ശേരിയും കൂത്തുപറമ്പയും തുടങ്ങി കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും ബാക്കി കോഴിക്കോട് ജില്ലയിലെ ചില നിയമസഭാ മണ്ഡലങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു ലോക്സഭാ മണ്ഡലമാണ്. അവിടെ പ്രത്യേകിച്ച് സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് വളരെയധികം വള വളക്കൂറുള്ള ഒരു മണ്ണാണ് വടകര എന്ന് പറയുന്നത്. അവിടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി പി എമ്മിനെ സംബന്ധിച്ച ഒരു അബദ്ധമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ വധം. അവിടെ ടി പി വധത്തിന് ശേഷമുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം കോൺഗ്രസിനും ആർ എം പിക്കുമൊക്കെ വളരെ വലിയ വേരോട്ടമുണ്ടാക്കാൻ സാധിച്ച ഒരു ലോക്സഭാ മണ്ഡലമാണ് വടകര. രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോഴത്തെ തലശ്ശേരി എം എൽ എയും സ്പീക്കറും ഒക്കെ ആയിരുന്ന എ എം ഷംസീറിനോട് നിസാര വോട്ടുകൾക്കാണ് ജയിച്ചു കയറിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ അവിടെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അവിടെ പി ജയരാജൻ എന്ന വടകരയിലെ തന്നെ ഏറ്റവും പ്രബലനായ നേതാവാണ് പി ജയരാജൻ എന്നോർക്കണം. അദ്ദേഹത്തെ തൃശ്ശൂരിൽ നിന്ന് വന്നെത്തിയ കെ മുരളീധരൻ പരാജയപ്പെടുത്തിയത് എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ വടകര ലോക്സഭാ മണ്ഡലം എക്കാലത്തും അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത ഒരു ലോക്സഭാ മണ്ഡലമാണ്. പ്രത്യേകിച്ച് ടി പി വധത്തിന് ശേഷം ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണൂരിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ, പ്രത്യേകിച്ചൊരു ബോംബ് പൊട്ടിയ സംഭവമൊക്കെ ഉണ്ടായിരുന്നൊരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു കണ്ണൂരിൽ ഈ കഴിഞ്ഞ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം. അങ്ങനെ വരുമ്പോൾ ആ ഒരു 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 അക്രമ രാഷ്ട്രീയത്തിനെതിരെയൊക്കെ വിധിയെഴുതുന്ന ഒരു നാടാണ് വടകര. പ്രത്യേകിച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ജയിച്ചൊരു ലോക്സഭാ മണ്ഡലം, തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ മത്സരിച്ച് ജയിച്ചൊരു ലോക്സഭാ മണ്ഡലം. അവിടേക്ക് സി പി എം കണ്ടെത്തുന്നവരെല്ലാം നിലം തൊട്ടൊരു ചരിത്രമുണ്ടായിട്ടില്ല. അവിടേക്കാണ് കെ കെ ശൈലജ ടീച്ചർ എന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി എത്തുന്നത്. കുറേ പി ആർ വർക്കുകളുടെ ബലത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച മന്ത്രിയായി പേരെടുത്തയാളാണ് കെ കെ ശൈലജ ടീച്ചർ. ഒരു പി പി ഇ കിറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദങ്ങൾ ഉയർന്നുവെങ്കിലും അതിനെല്ലാം മറികടക്കാൻ അവരെ സഹായിച്ചത് ആ ഒരു പി ആർ വർക്ക് തന്നെയായിരുന്നു. ആ ഒരു ഒരു മുഖം മിനുക്കൽ കെ കെ ശൈലജ ടീച്ചറെ സംബന്ധിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ അവരെ അവരെ ആളുകൾ തിരഞ്ഞെടുക്കാൻ ആവശ്യമുയർത്തി വളരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന് അതൃപ്തിയുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു K K Shailaja teacher. Shailaja teacher കേൾക്കുന്നൊരു ഇടിവുണ്ട്. ശൈലജ ടീച്ചർക്ക് ജനപ്രീതിക്ക് ഇടിവുണ്ടായി, കോട്ടലുണ്ടായി എന്ന തരത്തിൽ സി പി എമ്മിനുള്ളിൽ തന്നെ പ്രചാരണം ഉണ്ടാവുകയും അവിടേക്ക് ആ ഒരു ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അവരോധിക്കുന്ന മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി മറ്റൊരാളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാഹചര്യവുമെല്ലാമുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ കെ കെ ശൈലജ ടീച്ചറെ തന്നെ വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി കണ്ടെത്തുന്നത്. എന്നാൽ വടകരയിൽ വന്നെത്തിയ കെ കെ ശൈലജ ടീച്ചർ ഒരു മാസം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രചാരണത്തിന്റെ ഗുണമെല്ലാം ഒറ്റ ദിവസം കൊണ്ട് പാലക്കാട് നിന്ന് വന്നു കയറിയ ഷാഫി പറമ്പിൽ കൊണ്ടുപോയി എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒറ്റ ദിവസത്തെ പ്രചാരണത്തിലൂടെ വടകരയിൽ വന്നിറങ്ങിയ ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് ശൈലജ ടീച്ചർ ഒരു മാസം കൊണ്ടുവന്ന ഒരു മാസം കൊണ്ട് ചെയ്ത പ്രചാരണങ്ങളുടെ എല്ലാം മുകളിൽ ഷാഫി പറമ്പിൽ അവിടെ ഒരു വലിയൊരു മേധാവിത്വം നേടി. അതിന് കാരണം ഷാഫി എന്ന യുവ നേതാവ് പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രബലനായ ഒരു നേതാവാണ്. അതോടൊപ്പം കേരള രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന യുവ നേതാക്കളിൽ ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ വടകരയിലേക്ക് എത്തിച്ച് കോൺഗ്രസ് ഒരു ഒരു വളരെ ശക്തമായൊരു തിരിച്ചടിയാണ് സി പി എമ്മിന് നൽകിയത്. എന്നാൽ അവിടെ ശൈലജ ടീച്ചർ അവരുടെ ഒരു ഒരു ടീച്ചറമ്മ എന്ന ഇമേജും അതോടൊപ്പം കോവിഡ് കാലത്തെ അടക്കമുള്ള പ്രവർത്തനങ്ങളൊക്കെയായി ഒരു പി ആർ ഇമേജിൽ അവർ വീണ്ടും മുമ്പോട്ട് പോയി. എന്നാൽ ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥിയുടെ ഏഴ് അയലത്ത് പോലും ശൈലജ ടീച്ചർ എത്തിയില്ല എന്നതാണ് വാസ്തവം. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി കണ്ടെത്തിയത് യുവമോർച്ചയുടെ അധ്യക്ഷനായ പ്രഫുൽ കൃഷ്ണനെയാണ്. എന്നാൽ ബി ജെ പിക്ക് യാതൊരു വേരോട്ടവുമില്ലാത്ത നാടാണ് വടകര. രണ്ടായിരത്തി പത്തൊൻപതിലായാലും രണ്ടായിരത്തി പതിനാലിലായാലും ഏകദേശം എൺപതിനായിരത്തിന് അടുത്ത വോട്ടുകൾ മാത്രമേ ബി ജെ പിക്ക് അവിടെ സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമായും മത്സരം ബി കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്. അവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അവിടേക്ക് സ്വീകരിച്ചൊരു നിലപാട്, അവിടെ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് വഴി വടകരയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞു. അങ്ങനെ അവിടെ പ്രചാരണത്തിനിറങ്ങിയ ആദ്യ ദിവസം തന്നെ ജയിച്ചു കയറിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെ വരുമ്പോൾ അവിടെ ടീച്ചറമ്മ എന്ന ഇമേജിനും സ്ഥാനമില്ല. അതോടൊപ്പം പോളിംഗ് ദിവസത്തിലുണ്ടായ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങളും അവിടെ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അങ്ങനെ വരുമ്പോൾ ആ, വടകരയിലെ വമ്പിച്ച ഭൂരിപക്ഷം അടിവരയിടുന്നത് ഷാഫി പറമ്പിലിൻ്റെ വമ്പിച്ചൊരു ഭൂരിപക്ഷത്തോടെയുള്ള വിജയമായിരിക്കാൻ തന്നെയാണ് സാധ്യത.